അതേസമയം വയനാട് ദുരന്തത്തിലും അഴിമതി പാക്കേജ് എന്ന വിമർശനവുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. വയനാട് ദുരന്തമുണ്ടാക്കിയ കടുത്ത ദുഃഖത്തിനിടയിലും ചിലരൊക്കെ ആശങ്കപ്പെട്ടതുപോലെ സംസ്ഥാനത്തെ ഇടതുമുന്നണി സർക്കാർ വലിയ അഴിമതിക്ക് കളമൊരുക്കുകയാണോ എന്നാണ് ജന്മഭൂമി അടക്കമുള്ള മാധ്യമങ്ങളുടെ ചോദ്യം. വയനാട്ടിലെ പുനരധിവാസത്തിന് സർക്കാർ അവതരിപ്പിക്കുന്ന കണക്കാണ് ഇങ്ങനെയൊരു സംശയം ജനിപ്പിച്ചിരിക്കുന്നത് എന്നാണ് പുതിയ വിമർശനങ്ങൾ. പുനരധിവാസത്തിനായി സർക്കാർ കണക്കാക്കുന്ന തുക യഥാർത്ഥത്തിൽ ആവശ്യമുള്ളതിനേക്കാൾ വളരെ വലുതാണെന്ന ആക്ഷേപം ഉയർന്നിരിക്കുകയാണ്. യാഥാർത്ഥ്യവുമായി പൊരുത്തമില്ലാത്ത ഒരു കണക്കാണ് സർക്കാർ അവതരിപ്പിക്കുന്നത്. അടിയന്തര പുനരധിവാസത്തിനായി രണ്ടായിരം കോടി രൂപ വേണ്ടിവരുമെന്നാണ് സർക്കാർ പറയുന്നത്. ഇതെന്തടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമല്ല എന്നാണ് വിമർശനം. മൊത്തത്തിലുള്ള അതിജീവന പാക്കേജിനായി ഇതിന്റെ നാലിരട്ടി തുകയാണത്രേ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഉരുൾപൊട്ടലിനിരയായി എഴുന്നൂറ്റി ഇരുപത്തൊൻപത് കുടുംബങ്ങളാണ് ദുരിതാശ്വാസ ക്യാമ്പിലുള്ളത്. ഒരു കുടുംബത്തിന് ഒരു കോടി രൂപ വീതം നൽകിയാലും എഴുന്നൂറ്റി ഇരുപത്തൊൻപത് കോടി മതിയെന്നിരിക്കെ രണ്ടായിരം കോടിയുടെ കണക്ക് എവിടെ നിന്ന് വന്നുവെന്നാണ് സമൂഹ മാധ്യമങ്ങളുടെ ചോദ്യം. കൃഷിനാശത്തിന്റെയും കന്നുകാലികളുടെയും നാശത്തിന്റെ നഷ്ടപരിഹാരത്തിന് ഒരു കോടിയിലധികം മതിയാകുമെന്നാണ് കണക്കുകൂട്ടൽ. വയനാട്ടിലെ പുനരധിവാസത്തിന് വലിയ സാമ്പത്തിക വാഗ്ദാനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഭൂമിയും വീടും നൽകാമെന്നേറ്റ് നിരവധി വ്യക്തികളും സംഘടനകളും രംഗത്തുണ്ട്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ആയിരത്തിലേറെ വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനമുണ്ട്. ടൗൺഷിപ്പിനാവശ്യമായ ഭൂമി നൽകാമെന്നും ചില വ്യക്തികൾ പറഞ്ഞിട്ടുണ്ട്. ഭൂമി വാങ്ങി വീട് വയ്ക്കാനുള്ള ബാധ്യത സർക്കാരിനില്ല എന്നാണ് ഇതിനർത്ഥം. എന്നിട്ടും എന്തിനാണ് ഈ ചിലവുകൾ സഹിതം ഉൾപ്പെടുത്തി പുനരധിവാസ തുക കണക്കാക്കുന്നത്? വയനാട് ദുരന്തത്തിന്റെ പേരിൽ ഇതുവരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടിയിലേറെ രൂപ എത്തിയിട്ടുണ്ട്. ഈ വകയിൽ ഇനിയും വലിയ തുക ലഭിക്കുമെന്നിരിക്കെ പുനരധിവാസത്തിന് രണ്ടായിരം കോടി രൂപ വേണമെന്ന് പറഞ്ഞ് സർക്കാർ രംഗപ്രവേശം ചെയ്തതിന് പിന്നിൽ നിക്ഷിപ്ത താൽപ്പര്യങ്ങളുണ്ടെന്ന് സംശയിക്കുന്നവരെ കുറ്റപ്പെടുത്താനാകില്ല എന്നാണ് പുതിയ ചർച്ചകൾ. പ്രളയകാലത്തും കോവിഡ് കാലത്തും ജനങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾക്ക് ഇടയിൽ അഴിമതിക്ക് മറയുണ്ടാക്കിയ സർക്കാരാണത് എന്ന വിമർശനങ്ങളുമായി ചില മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. കോവിഡ് കാലത്ത് മഹാരാഷ്ട്രയിലെ ഒരു കമ്പനിയിൽ നിന്ന് പി പി ഇ കിറ്റ് വാങ്ങിയതിലും ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്ത കിറ്റ് വാങ്ങിയതിലും വൻ അഴിമതി ആരോപണം ഉയർന്നു. പ്രളയ ദുരിതാശ്വാസ നിധിയിൽ തട്ടിപ്പ് നടത്തിയതിന് സി പി എമ്മുകാർ പ്രതികളായ കേസുകളുമുണ്ട്. ഇതിന്റെയൊക്കെ അന്വേഷണം പിന്നീട് അട്ടിമറിക്കപ്പെട്ടുവെന്നും വിമർശനങ്ങളുണ്ട്. ആരോപണ വിധേയർ ഇപ്പോഴും പാർട്ടി നേതാക്കളായി തുടരുകയുമാണ്. അഴിമതിക്കുള്ള പുത്തൻ അവസരങ്ങൾ അവർക്ക് തുറന്നു കിട്ടുകയും ചെയ്യുമെന്നാണ് വിമർശനം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം സംഭവിച്ച് അധികം കഴിയും മുൻപ് പുതിയ ടൗൺഷിപ്പ് നിർമ്മിക്കുമെന്ന പ്രഖ്യാപനവുമായി മുഖ്യമന്ത്രി Pinarayi വിജയൻ രംഗത്ത് വന്നു. കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് ലഭിച്ചിട്ടും മുൻകരുതലെടുക്കുന്നതിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും സർക്കാർ പരാജയപ്പെട്ടു എന്ന വിമർശനം ഉയർന്നപ്പോഴാണ് പ്രഖ്യാപനമുണ്ടായത്. ലൈഫ് പാർപ്പിട പദ്ധതിയുടെ പേരിൽ വിദേശ രാജ്യങ്ങളിലെ ചില സന്നദ്ധ സംഘടനകളിൽ നിന്ന് വൻതോതിൽ പണം വാങ്ങി അഴിമതി നടത്തിയെന്ന ആരോപണം മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ പ്രതിപക്ഷം ഉയർത്തിയതാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോളിളക്കമുണ്ടാക്കിയ ഇത് സംബന്ധിച്ച കേസിന്റെ അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. ഏതായാലും വയനാട് ദുരിതാശ്വാസത്തിന്റെ മറവിൽ വൻ അഴിമതി നടക്കാതിരിക്കണമെങ്കിൽ ജനജാഗ്രത ആവശ്യമാണ് എന്ന ചർച്ചകൾ സജീവമായിട്ടുണ്ട്.
വയനാട് പുനരധിവാസം ആരംഭത്തിൽ തന്നെ പാളിപ്പോവാൻ കാരണം സംസ്ഥാന സർക്കാർ അലംഭാവവും ആസൂത്രണമില്ലായ്മയും കാണിച്ചതാണെന്നും പി കെ കൃഷ്ണദാസ് ആരോപിച്ചു. നിരവധി ദുരിതബാധിതർ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പിലും ബന്ധുവീടുകളിലുമായി കഴിയുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി പുനരധിവാസം ഉറപ്പുവരുത്താൻ നിയോഗിക്കപ്പെട്ട മന്ത്രിതല ഉപസമിതി പിന്മാറി. കോഴിക്കോട് വിലങ്ങാട് പുനരധിവാസത്തിനും ഉടൻ നടപടി സ്വീകരിക്കണമെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.